ഇന്നെന്താ നേരം വൈകിയേ?
അതാ റോഡ് ബ്ലോക്കാ.
എന്തിന്?
താഴത്തെ പീടിന്റെ അവിടെയാണ് ഇറങ്ങിയത്.
എന്ത് എന്ത് റോഡ് പണിയോ? എന്നിട്ട് എവിടെ ഇറക്കി തന്നേ?
താഴത്തെ പീടിന്റെ അവിടെ.
ആ ആ
ഞങ്ങള് മദ്രസക്ക് പോരുന്ന മാതിരി അങ്ങനെ തന്നെ പോന്നു.
ഏ.
അമ്മ കണ്ടത്.
ഇവന് സ്കൂളിൽ വന്നിട്ട് ഈ ബാഗിൽ നീ വലിച്ചെറിഞ്ഞൊക്കെ ഓൻ ഇന്നലെ മാളിക്കുന്നക്ക് വിരുന്ന് പോയിക്കായിരുന്നു കേട്ടോ. ഇന്നലെ ഭീമനാട് പൂരായതോടെ ഇവിടെ കടന്ന് കരഞ്ഞ് പൊളിച്ചിട്ടപ്പോൾ എൻ്റെ ആങ്ങളെ വന്ന് കൊണ്ടുപോയിക്കായിരുന്നു കേട്ടോ പൂരത്തിന് പോകാൻ. അങ്ങനെ പൂരത്തിന് പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്ന് കേട്ടോ ഈ മുറുക്കു അലുവയൊക്കെ. ഇവലെ സ്കൂൾ ഭീമനാടാവട്ടെ, ഇവർക്ക് മാളിക്കുന്നൊന്നും ഇവിടുന്നൊക്കെ സ്കൂളിൽ പോവാട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ പൂരത്തിങ്ങനെ വാങ്ങണേ ഈ കറുത്തലുവ. അതുകൊണ്ടാണ് കേട്ടോ ഓൻ അതിനെ നോക്കി വാങ്ങി കൊടുത്തയച്ചിക്കണ്.
എന്താണ് ഇളക്കുന്നത്?
സ്കൂളിൽ വരുമ്പോഴേക്കും ചായക്കടിക്ക് എന്തെങ്കിലുമൊക്കെ നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയുണ്ട് ഒരു പഴംപൊരി. ചായയുടെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോവാണ്ട് കേട്ടോ. അത്യാവശ്യമായിട്ട് പോവാനുള്ളത് റേഷൻ കടയിലേക്കാണ് കേട്ടോ.
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്. കുട്ടീനെ
ഇതിന്ന് പഴംപൊരി നമ്മൾ കുറച്ച് പാർസൽ കൊണ്ടുപോകാൻ കേട്ടോ. പോണ വഴിക്കാണ് കേട്ടോ അമ്മാവൻ്റെ വീട്. അപ്പോൾ അവിടെ കൊടുക്കാനാണ് കേട്ടോ. തറവാട്ടിൽ വിളിച്ച പോലൊന്ന് പഴംപൊരി ഉണ്ടാക്കിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇവർക്ക് കൊടുക്കാൻ കരുതിയിട്ട് കൊണ്ടുപോകാൻ കേട്ടോ.
അങ്ങോട്ട് അങ്ങോട്ട്.
നടക്ക് വേനാട കാക്കടുക്കോണ്ടേ.
എന്തിന്?
വെറുതെ അപ്പൊ അത് കൊണ്ടോ കൊടുക്കണ്ടേ. ആ കാക്ക വിളിച്ചാണേ.
ആ നിങ്ങള് റേഷൻ പീടിക്കല്ലേ? ഇനി എങ്ങനെ പോണു നിങ്ങള്?
റേഷൻ പിടിക്ക് ഞാൻ
ഇനി എങ്ങനെ നിങ്ങള് പോണു?
ഇനി എന്താ ഓട്ടോറിക്ഷ എടുത്തിട്ടേ.
അതെ,
ആ ഇന്ന് ഓന്റെ ഉസ്താദ് ഇല്ലല്ലോ മദ്രസിലെ. അപ്പൊ പിന്നെ
അഥവാ ഉണ്ടെങ്കിൽ വിരല് വെച്ച് പോരാനല്ലേ?
ആ
റെഡി ആവൂല, റെഡി ആവൂല എന്നാണ് തോന്നുന്നത്.
ഇങ്ങോട്ട് നോക്ക.
അപ്പോൾ ഇതാണ് കേട്ടോ അമ്മാവൻ്റെ വീട്. ഇവിടുത്തെ ഉമ്മാൻ്റെ ആങ്ങളുടെ വീടാണ് കേട്ടോ. ഈ വീട് ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് വെച്ചതാണ് കേട്ടോ. ഇവിടെ ഇവർ രണ്ടാളും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവർക്കാണ് നമ്മൾ പഴംപൊരി എടുത്ത് പോകുന്നത് കേട്ടോ. ഇവരാദ്യം താമസിച്ചത് ഞങ്ങളെ വീടിൻ്റെ അടുത്ത് ചെന്ന് കേട്ടോ. അവിടുന്ന് വിറ്റിപ്പോൾ ഇവർ ഇവിടെ പുതിയ വീട് വെച്ചിരിക്കുകയാണ്.
ആക്കിക്കണു. ആ പാത്രോ? ആ പാത്രം ഇവിടുത്തെയാണ്, കുടിയത്തെയാണ്.
ഉമ്മ എന്നാ നേരെ തറവാട്ടിക്കോട്ടെ.
ആ അപ്പൊ ഞങ്ങളുണ്ട് തറവാട്ടക്കേ. പഴം ഇവര് ഉമ്മീറ്റ് തന്നെ തന്നെ അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയതാണ്. ആ ആ എന്താണ് ഇനി നമ്മളെന്താ പോവാണിഞ്ഞേ? ഞങ്ങള് പോട്ടെ എന്നാ. ആഹാ, റോഡ് അടിപൊളിയായില്ലേ? വണ്ടി വരും.
റേഷൻ കടയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ തറവാട്ടിൽ കണ്ട വണ്ടി വരാൻ പറഞ്ഞിട്ടുള്ളത്. റേഷൻ കാർഡിൽ കുട്ടികളുടെ മസ്റ്ററിങ് ചെയ്തിട്ടില്ല കേട്ടോ. അതിനുണ്ട് എത്ര അർജൻറ്റായിട്ട് സ്കൂൾ വിട്ട് വന്നേക്കുകയും മണ്ടണത്. 6 മണിയാകുമ്പോഴേക്കിനും റേഷൻ കാർഡ് അടക്കും. അപ്പോഴേക്കിനും അവിടെ എത്താൻ വേണ്ടിയിട്ടാണ്.
എവിടെ ഞോളെ ഇതിലെന്തൊന്നുമില്ലേ?
പച്ച കളർ തക്കാളിയുടെ അപ്പുറത്ത്.
ഇതോ?
എന്താ?
എന്താ അത് നമുക്ക് നോക്കി നോക്ക.
ഇതാണ് മാമാങ്കം.
ഇത് പറയും പോലെ ഇങ്ങനെ ഒരു പ്ലേറ്റിൽ നിറയെ ഇങ്ങനെ കൂട്ടി വെച്ചത് കാണട്ടെ ഈ പൂരത്തിനൊക്കെ പോകുമ്പോ.
ആ
പക്ഷെ ഇതെന്താ സംഭവം എന്ന് ഇതുവരെ നോക്കിയിട്ടില്ല.
ഇതാണ് മാമാങ്കം.
ഇതന്നെയാണ് മാമാങ്കം.
ഇത് മിനാജ് പൂരത്തിന് പോയപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിൻ്റെ പേര് മാമാങ്കം എന്നാത്ര കേട്ടോ. ഇതിങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് കൂടെ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. ഇതിൻ്റെ പേര് ഇതാണെന്നും അറിയില്ല കേട്ടോ. ഇതിൽ നിറയെ ടൂട്ടി ഫ്രൂട്ടിയും ഉണക്കമുന്തിരിയും പിന്നെ പച്ച ലഡു പൊടിച്ച് മിക്സ് ചെയ്തതും കൂടിയാണ് കേട്ടത്. കഴിക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റാണ്.
വേണോ? ഞാൻ തരാം, ഞാൻ തരാം. കളയരുത്, കളയരുത്. രസമുണ്ടോ? ഇല്ലേ?
രസമുണ്ട്.
രസമുണ്ടോ? എന്നാ പോയിക്കോ. ആ ഒന്ന് ചാടി, അല്ല ചാറി. ആ
അങ്ങനെ റേഷൻ കടയിലെത്തിയതിൻ്റെ മസ്റ്ററിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അമ്മച്ചി. ആ മെച്ചതാ അവിടെ.
തിരിച്ചു വന്നപ്പോൾ ഒരു പച്ചക്കറി കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് പച്ചക്കറി വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുട്ടികൾക്ക് മുട്ടായി വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവിടെ ഒരു ബേക്കറി കയറിയിട്ട് നമ്മൾ കുറച്ച് മുട്ടായി വാങ്ങിച്ചു കേട്ടോ. ഞങ്ങളവിടെ ആര്യംഭാവനുള്ള കടയാണ് കേട്ടോ. എൻ്റെ ആങ്ങള ഈ കടയിലാണ് കേട്ടോ നിൽക്കണേ, ചെറിയ ആൾ.
ഉം. ഉം. എന്താ വേണ്ടേ? മുട്ടായിയാണോ? എടുക്കേ. ഇത് മൂന്നെണ്ണം തരി. അതിന് 10 അല്ലേ? പിന്നെ ഒരു പേക്ക് പാല്. പിന്നെ ഞാൻ തിരക്കാണ്ട്
ചെല്ലെന്താ വേണ്ടേ?
മണി ചെറുതെന്തേലും കൊടുക്ക്.
ചെല്ലു മുടി വെട്ടിയോ?
ആ ഒരു ചോക്കോ ബാർ എടുത്തോ.
നോക്കട്ടെ.
ഇതല്ല, ഇത് ഇത്.
ഇത് മതി.
ഉം.
20 റുപ്യ. ഒന്ന്.
അത് വേണ്ട, ഞാൻ ഇത് മതീന് പറ്റിച്ചു. അല്ലെങ്കിൽ കുൽഫി എടുത്തോ.
ഇതോ?
ഉം. അതിനെത്ര?
അത് ഓരോട് തന്നെ ചോദിച്ചോണ്ട്.
ഇതിനെത്ര കുട്ടിയെ?
ഏതാ? അത് 10 റുപ്യ.
ആ, എന്നാ എടുത്തോ. നാലെടുത്തോ, നാലെടുത്തോ. എന്നാ ഞാൻ ഫസ്റ്റ് 10 അല്ലേ? ആ ആ, മതി മതി, ഇനി പോവാ, മതി. പോവാ, നടക്ക്.
സ്കൂളിൽ പോയിരുന്നില്ലേ?
ഞങ്ങൾ പോട്ടെ കേട്ടോ.
ആ ശരി.
അങ്ങനെ സാധനമൊക്കെ വാങ്ങിച്ച് നമ്മളെ വീട്ടിൽ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.